യു എ ഇയിലെ കലാ സാംസ്കാരിക പ്രവർത്തകൻ മോഹൻ കാവാലത്തിന്റെ വേർപാടിലൂടെ നഷ്ടമായത് മികച്ച സംഘാടകനെയും കലാസ്നേഹിയുമാണ്. പ്രവാസ ജീവിതം ആരംഭിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപതാം വാർഷിക ആഘോഷം നടത്താനുള്ള ആലോചനകൾക്കിടെയാണ് മരണം തേടിയത്. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പേരുപോലെ ആരെയും ആകർഷിപ്പിക്കുന്ന പെരുമാറ്റം. പേരിനൊപ്പം ചേർത്ത കാവാലം എന്നത് ഒരു സ്ഥലപ്പേരിനപ്പുറം പ്രവാസ ലോകത്തെ മികച്ച കലാ സാംസ്കാരിക പ്രവർത്തകന്റെ അടയാളമാണെന്ന് തെളിയിച്ച സംഘാടകൻ. കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന നിരവധി ഗായകരെയും സിനിമാ കലാകാരന്മാരെയും ആദ്യമായി ദുബായിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന കലാസ്നേഹി. ഒപ്പം യു എ ഇയിലെ ഏറ്റവും മികച്ച പത്ത് സംഘാടകരുടെ പേര് പരിശോധിച്ചാൽ അതിൽ ആദ്യ പത്തിൽ ഇടം നേടിയ മലയാളി. ദുബായ് കൈരളി കലാകേന്ദ്രം മുൻ പ്രസിഡന്റ്, യുണൈറ്റഡ് മലയാളി അസോസിയേഷൻ എന്ന ഉമയുടെ കൺവീനർ തുടങ്ങി നിരവധി പദവികൾ വഹിച്ചു. ദുബായിലെ ആദ്യകാല നാടക കലാകാരന്മാർക്ക് മികച്ച പ്രോത്സാഹനം നൽകിയ മോഹൻ കാവാലം ഏറ്റവും ഒടുവിൽ നൽകിയ ടെലിവിഷൻ അഭിമുഖം ജയ്ഹിന്ദ് ടി വിക്കായിരുന്നു. അന്ന് അദ്ദേഹം തന്റെ സഹപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
ഹമീദക്ക ഒക്കെ പഴയകാല ആ, സുഹൃത്താണ്. കൈരളിയിലൂടെയാണ് ഞാൻ ഹമീദക്കയും ഇവരെയോ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടിരിക്കുന്നത്, ജെന്നിയെയും അസീസിനെയും മറ്റുള്ള ഈ സുഹൃത്തുക്കളെയൊക്കെ. ഹമീദക്കയുടെ കൂട്ടത്തിൽ ധാരാളം നാടകങ്ങളിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും ഈ ഒരു സുന്ദര സായാഹ്നം ഇങ്ങനെ പഴമയുടെ പ്രൗഢി ഉണർത്തിക്കൊണ്ട് നന്മയുടെ ഉന്മയെ കാക്ഷിച്ചുകൊണ്ട് ദുബൈ കൈരളി കലാകേന്ദ്രത്തിനു വേണ്ടി ഇന്ന് ജെന്നി ഇവിടെ സജ്ജീകരിച്ചു തന്നിരിക്കുന്ന ഈ സുന്ദര സായാഹ്നത്തിന് ഞാൻ ജെന്നിയോടും എൻ്റെ ഈ സുഹൃത്തുക്കളോടും കടപ്പെട്ടിരിക്കുന്നു.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും.
ഡിസംബർ ഇരുപത്തിരണ്ടിന് നടന്ന മറ്റൊരു ചടങ്ങിൽ പങ്കെടുത്ത് എല്ലാവർക്കും ക്രിസ്മസ് പുതുവർഷ ആശംസയും നേർന്നിരുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ പൊതുപരിപാടി.
എല്ലാവർക്കും പുതുവത്സര ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഹൃദയാഘാതത്തെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി പതിനൊന്നിന് ദുബായിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. സംസ്കാരം ദുബായ് ജബൽ അലി ഹിന്ദു ശ്മശാനത്തിൽ ജനുവരി രണ്ടിന് വ്യാഴാഴ്ച വൈകിട്ട് നാലരയ്ക്ക് നടക്കും. വൈകിട്ട് മൂന്ന് മുതൽ നാല് വരെ ഇവിടെ പൊതുദർശനത്തിനായി വയ്ക്കും.
ഹോമിയോ ഡോക്ടറായ ഗീതയാണ് ഭാര്യ. ശരണ്യ ഏക മകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവാസത്തിന്റെ അൻപത് വർഷം ആഘോഷിക്കാൻ ഇരിക്കെയാണ് മരണം. താൻ മരിച്ചാൽ തന്റെ ശരീരം ഈ മണ്ണിൽ തന്നെ ചേർക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച വേറിട്ട മലയാളി. ഒടുവിൽ പ്രവാസത്തിന്റെ അൻപതാം വർഷം തികയുന്ന അതേ വർഷത്തിൽ സുഹൃത്തുക്കൾ ചേർന്ന് അദ്ദേഹത്തിന് ഈ മണ്ണിലേക്കുള്ള യാത്രയയപ്പ് നൽകുകയാണ്.
സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ.
Elvis Chummar, Jaihind news, Dubai. Lulu super shopping deals, super products, super savings.